A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar.
Kanthapuram A P Abubakar Musliyar. Kanthapuram Abubakar.
അലൈക്കും. ഇന്ന് പത്രമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയകൾ, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്ന് വേണ്ട എല്ലാത്തിലും ഉയർന്നു കേൾക്കുന്ന ഒരു പേരുണ്ട്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഇത് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് കേൾക്കാൻ തുടങ്ങിയതല്ല, അല്ലെങ്കിൽ മാസങ്ങളെ കൊണ്ട് കേൾക്കാൻ തുടങ്ങിയതല്ല. നമുക്കറിയാം, ഉസ്താദ് നടന്ന പാത മുള്ളുകൾ നിറഞ്ഞതായിരുന്നു. ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും കേട്ടിട്ടും പുഞ്ചിരിയോടെ മുന്നോട്ട് പോയി. എതിർക്കുന്നവർക്കും ആക്ഷേപിക്കുന്നവർക്കും അധിക്ഷേപിക്കുന്നവർക്കും ഒരു ഫലവൃക്ഷം പോലെ ആ വൃക്ഷത്തിലേക്ക് കല്ലെടുത്തെറിയുമ്പോൾ ആ വൃക്ഷം അതിന്റെ മധുരമുള്ള ഫലങ്ങൾ നൽകുന്നു. അങ്ങനെ നൽകി എതിർക്കുന്നവരെ തിരിഞ്ഞു നോക്കാനോ അതിന് മറുപടി പറയാനോ സമയമില്ലാതെ അവരോട് പുഞ്ചിരിച്ചുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ലോകത്തിന് വേണ്ടി ചെയ്തു തീർക്കാനുണ്ട് എന്ന ലക്ഷ്യത്തിലേക്ക് കാന്തപുരം ഉസ്താദ് മുന്നോട്ട് പോകുകയായിരുന്നു. മലബാറിന്റെ ഒരു മൂലയിലുള്ള പള്ളി ദർസിൽ നിന്ന് തുടങ്ങിയ ഉസ്താദ് ഇന്ന് ലോകരാഷ്ട്രങ്ങളിലെല്ലാം കാരുണ്യത്തിന്റെ നിറപുഞ്ചിരിയോടെ പടർന്ന് പന്തലിക്കുകയാണ് ഉസ്താദ്. അങ്ങ് രോഗബാധിതനായപ്പോ നാട് മുഴുവൻ അങ്ങേക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിച്ചത് ഈ നാടിന് ഇനിയും അങ്ങയെ ആവശ്യമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഉസ്താദിന്റെ പേര് കേൾക്കുമ്പോൾ അന്ന് എതിർത്തവർ പോലും കാന്തപുരം ഉസ്താദ് ലോകത്തിന് ആവശ്യമാണ് എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അഭിമാനം തോന്നുകയാണ്. ഉസ്താദിനെ പറ്റി ഇനി നമ്മളൊന്നും അധികം വിശദീകരിച്ച് പറയേണ്ടതില്ല. നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ പറയുന്നതൊന്ന് കേൾക്കാം.
Kanthapuram A P Abubakar Musliyar. A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar.
Kanthapuram A P Abubakar Musliyar. Kanthapuram Abubakar Musliyar. Kanthapuram Abubakar Musliyar.
Kanthapuram Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar Musliyar. Kanthapuram A P Abubakar. Kanthapuram Abubakar Musliyar. Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
Kanthapuram Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Grand Mufti Kanthapuram A P Abubakar Musliyar.
Kanthapuram A P A P Abubakar Musliyar.
Kanthapuram A P Abubakar Musliyar. Kerala के मारूफ आलिम दीन मौलाना ए पी अबूबकर मुस्लियार।
അപ്പോഴും സമാധാനത്തിന്റെ ഒരു ദീർഘനിശ്വാസത്തിന് സമയമായിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ നാളെ ആ കൊലക്കയറിലേക്ക് നടക്കേണ്ട ജീവന്റെ വഴിയിൽ മറ്റു വഴികളൊന്നും തെളിയാതെ കട്ടപിടിച്ചു കിടന്ന അന്ധകാരത്തിൽ ഒരു വെളിച്ചം തെളിഞ്ഞു. Republic of യമൻ public prosecution സ്ഥിരീകരിക്കുകയാണ്, എല്ലാ വാദങ്ങളും എല്ലാ അപ്പീലുകളും തള്ളപ്പെട്ട് അധികാരികൾ ഒപ്പിട്ട നിമിഷപ്രിയയുടെ ആ മരണ വാറണ്ട് നീട്ടിവെച്ച കാര്യം. നേരിട്ട് അറിയിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ്.
ആ സനായിലെ കോടതി ഒഫീഷ്യൽ ഉത്തരവ് കാന്തപുരത്തിന് നേരിട്ടയക്കാൻ കാരണമുണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മണിക്കൂറിൽ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന അനുയായികൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവിന്റെ ഇടപെടലാണ് ആ ജീവൻ രക്ഷാ ദൗത്യം. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം, കേന്ദ്ര സർക്കാരിനടക്കം ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ അങ്ങേയറ്റം സങ്കീർണമാക്കുന്ന ഘടകങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി. അങ്ങനെ എല്ലാം അസ്തമിച്ച് ശിക്ഷ നടപ്പാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ലാത്തപ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കാനിറങ്ങിയതാണ് കാന്തപുരം. ആ രാജ്യത്തെ സൗഹൃദങ്ങൾ, സ്വാധീനങ്ങൾ, യമന്റെ ഗ്ലോബൽ മുഖം ഷെയ്ഖ് ഹബീബ് ഉമറുമായി പതിറ്റാണ്ടുകളുടെ വ്യക്തിബന്ധം ഒക്കെയൊക്കെ കാന്തപുരത്തിന്റെ കരുത്തായി. ആ വ്യക്തിപ്രഭാവത്തിന്, മാനവ സ്നേഹത്തിന്റെ വക്താവിന് ആദരവുകൾ, ദീർഘായുസ്സിന് പ്രാർത്ഥനകൾ. അവരെ കുറ്റം പറയാൻ കഴിയില്ല. അക്കാര്യത്തിൽ തലാലിന്റെ കൊലപാതകത്തിൽ അങ്ങേയറ്റം വൈകാരികമാവുന്ന അമ്മ, സഹോദരൻ, അവരുടെ കുടുംബങ്ങൾ, ഗോത്രങ്ങൾ, രക്ഷാവഴിയിലേക്ക് ഇനിയും പ്രധാന ചർച്ചകളൊക്കെ ബാക്കിയാണ്. ദയാധനം വാങ്ങി അപരാധത്തിന് മാപ്പ് നൽകിയത് കോടതിയെ ആ കുടുംബം അറിയിക്കൽ പ്രധാനമാണ്. ആ ബ്ലഡ് മണി അതെത്രയാണെങ്കിലും നമ്മുടെ ഒരു കൂടപ്പിറപ്പിന്റെ ജീവൻ കാക്കാൻ ഈ നാട് സമാഹരിക്കുമെന്നത് കേരളത്തിന്റെ വാക്കാണ്. ലോകത്തോട് പിന്നെയും കരുത്തോടെ കാമ്പോൾ ആർജവത്തിൽ നമ്മൾ പറയുന്നു, വെറുപ്പിന്റെ വക്താക്കൾ പുലമ്പുന്നതല്ല സത്യം. വീണുകിടക്കുന്നവന്റെ ജാതിയും മതവും തിരയാതെ ഏതൊക്കെ വഴികളിൽ ഏത് പരമാവധിയിൽ പോയും കൈപിടിച്ച് കയറ്റലാണ് ഞങ്ങളുടെ ശീലം. ഇതാണ് Kerala story, the real Kerala story.
ഇനിയും ഒരുപാട് കാലം ലോകത്തിന് സേവനം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.